എനിക്കിതായോ എന്തുകൊണ്ട് കിച്ചു കഴിച്ചടാ പഴംപൊരി. ഏട്ടന്ന് അച്ചുവിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നാണ് കേട്ടോ. ചട്നി അത് അതിൽ മുക്കിക്കോ, അമ്മടയിൽ മുക്കിക്കോ. ബാ, ആ പാത്രം ഇതിലൊഴിച്ചോ, ഇതിലൊഴിച്ചാൽ മുട്ടി.
എനിക്ക് മാത്രമല്ലേ
അത് വേണ്ടേ?
എരിവ്
എരിവില്ലേ? അത് മധുരമാണ്. എന്നാ
എന്നെ എരിവുണ്ടെന്ന് കുത്തി
ഇത് എരിവില്ല മുന്നേ, മധുരാണത്, സുഖിയനാണ്.
എരിവുണ്ടത് എരിവുണ്ടത്.
എരിവ് ഏത് സുഖിയനോ? എരിവുള്ളത് വേണമെന്നോ? ഉഴുന്നുവടയുണ്ട്.
മുളക് പൊടി ഇട്ട് ഞാൻ തരാം.
നിൻ്റെ മകൻ സമൂസ തന്നു.
ആ
നീ ഒരു സമൂസ തന്നില്ലേ?
ആ
ഞാൻ ഒരു ചെറിയൊരു ഭക്ഷണം എടുത്തു.
വേണ്ടേ?
ചോറോ എനിക്ക് വേണമെന്നില്ല. സതിയേട്ടനും കുട്ടികൾക്കും വേണ്ടേ? വെക്കണം. റേഷൻ കടയ്ക്ക് വേണ്ടേ? ഏഴ് മണി വരെ ഉണ്ട് റേഷൻ കടയിൽ. നമ്മുടെ ഇവിടെ ഇലക്ഷൻ്റെ സംഭവങ്ങളൊക്കെ ആയിട്ടോ. ഡിസംബർ പതിനൊന്നാം തീയതി അല്ലേ ഇലക്ഷൻ? ഞാൻ ഒരു കഷ്ണം ഉഴുന്നുവടി, ഒരു കഷ്ണം ഇതാ സുഖിയനും കഴിച്ചിട്ടാ. നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. ചായ കുടിക്കട്ടെ. അവിടെ ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ടു കേട്ടോ. കണ്ട, ഇവിടെ ഷീറ്റ് ഇട്ടു. ഇപ്പുറത്തെ സൈഡ് കണ്ട, നമ്മുടെ വാഴയൊക്കെ പോയി. ഇവിടെയുള്ള ഇതൊക്കെ വെട്ടിക്കളയണേ. ഇപ്പം ഇവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ടപ്പോഴേ വരുന്നവർക്കൊക്കെ നമ്മുടെ ഇവിടെ സ്ഥലമായി അറിയട്ടോ. മറ്റേത് ആദ്യം ആർക്കും സ്ഥലമില്ലാത്ത പ്രശ്നങ്ങളായിരുന്നില്ലേ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഇത് മറ്റേ എന്താ സൗണ്ട് കേൾക്കുന്ന ഷീറ്റില്ലേ, ആ ഷീറ്റ് ഇവിടെ. ഇനി ഇതൊക്കെ മണ്ണിട്ടിട്ട് അടയ്ക്കണം. ഇത് മാത്രമല്ലേ ഒരു പീസ് ബാക്കിയുള്ളൂ. പിന്നെ ഷീറ്റ്.
എന്ത് ഈറ്റ് തുണ്ടുമുറികളൊക്കെ ഉണ്ടാവും ഇവിടെ.
അപ്പം ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ മണ്ണ് ലെവലായിട്ട് നമുക്ക് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്താൽ ഇതുവരെ നമുക്ക് സുഖമായി.
ഇനി വാഴ ഇവിടുന്ന് ഇവിടെയൊക്കെ കൊത്തി കളിച്ച് കുണ്ടും മടയാക്കണേ.
ഇതുവരെ ഇല്ല കേട്ടോ.
ഇനി ഇത് വാഴതൊക്കെ കളയണ്ടേ?
അവിടെ അത് മൊത്തം കളയണ്ടേ?
എന്നാലല്ലേ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
മൊത്തം ഇവ അവിടെ നിന്ന് ഈ അറ്റം വരെ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടാ. ഈ അറ്റം വരെ ഷീറ്റിട്ട് നമ്മളിതാ വെള്ളം പോവാനുള്ള പാത്തി കണ്ടില്ലേ, അല്ലേ അതിന് പറയാ
അല്ലെങ്കിൽ കിണറിക്ക് വെള്ളം ചാടില്ലേ?
അല്ലെങ്കിൽ കിണറിക്ക് വെള്ളം ചാടില്ലേ അത് വിചാരിച്ചിട്ട്. അപ്പോൾ കിണറിൻ്റെ പകുതി വരെ എത്തിയിട്ടോ. ഇനി ഇതിൽ ഗ്രില്ലിടണം. അപ്പോൾ എന്താ ഇപ്പം ഗ്രില്ലിടൽ നടക്കില്ല. നമുക്കെന്താണെന്നറിയോ, തുണി തിരുമ്പി തോരടാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ വേണ്ടേ. ഗ്രില്ലിടുക പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ കുട്ടികളെ. ഇതിൽ കിണർ ആ ഗ്രില്ലിടല്ലേ ഇപ്പം നമുക്ക് പൊന്നൂസിനെ ഇപ്പം അംഗനവാടിക്കൊക്കെ പോകാൻ തുടങ്ങിയില്ലേ, കുറച്ച് നോക്കാമെന്ന് വിചാരിച്ചു.
ഗ്രില്ലിടുമ്പോൾ കുട്ടികൾ നോക്കാന്ന്.
അവിടെ ഗ്രില്ലിടലും ഇവിടെ ഗ്രില്ല്
അങ്ങനെ ഞാൻ വിചാരിച്ചു കുട്ടികളെ ഗ്രില്ലിടുമ്പോൾ കുട്ടികളെ നോക്കാന്ന്.
എന്താ പൊന്നൂസിനെ നമുക്ക് ശ്രദ്ധിക്കാന്ന്. അവിടെ ഗ്രില്ലിടലും ഇവിടെ ഗ്രില്ലിടലും കൂടി ആകുമ്പോൾ
ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണല്ലേ, അവിടെ ഹൈറ്റ് തീരല്ലേ അല്ലേ, ആകെ ഒരടി ഹൈറ്റേ ഉള്ളൂ അവിടെ.
അപ്പം കിണർ വലിയും കിണർ വലി എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ സൗകര്യം ഉണ്ടാക്കാമെന്ന്.
ഇവിടെ ഏറ്റവും വലിയ അപകടം പിടിച്ചൊരു സ്ഥലം.
പക്ഷെ നമ്മൾ വിചാരിച്ചോടത്തേക്ക് ഏ
ഇപ്പം നടക്കില്ല, ഇപ്പം നടക്കില്ല എന്നും പറയാം.
മുട്ട് മുട്ടില്ല, എത്താത്തത് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അവിടെ നിന്നതാ കണ്ടില്ലേ, ഇതുവരെ ഇത്ര വരെ ഷീറ്റ് ഇട്ടു കേട്ടോ. ഇതുവരെ നമ്മൾ ഷീറ്റിട്ടു.
അമ്മയ്ക്ക് വൈമുണ്ട്,
അതുകൊണ്ട് ഏ ഏ
ഞാൻ
നിരത്തി തോരടാ.
നിരത്തി തോരട നിരത്തി തോരടല്ല. പിന്നെ ഇവിടെ മെറ്റലിട്ടിട്ടല്ലേ ഉള്ളൂ. ഇനി ഇവിടത്തേക്ക് ഇതൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ എന്താ കോൺക്രീറ്റ് ഇല്ല, കുറേ കഴിഞ്ഞിട്ടില്ല ഏട്ടാ.
എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഇങ്ങനെ ഇടാൻ പറ്റും, പെരിച്ചാഴി മാന്തില്ലേ?
ഇപ്പം ഇല്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ടല്ലേ.
ഇപ്പോഴൊന്നും പറ്റില്ല, അത് പിന്നേക്ക്. അപ്പോൾ അത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന്. ഇപ്പോൾ വെള്ളം നനയില്ലല്ലോ,
ഇപ്പം ഇവിടെ വെള്ളം നനയില്ലല്ലോ, അപ്പം അങ്ങനെ വിചാരിച്ച് ഏ
രൂപത്തിലായി കിട്ടിയില്ലേ. ഇനി പിന്നെ എപ്പോഴെങ്കിലും അടുത്ത ബജറ്റിൽ നോക്കാം.
അടുത്ത ബഡ്ജറ്റിന് ഇത് നോക്ക്.
അവിടെയൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്ത് ഒന്ന് ഉഷാറാക്കിയ വൃത്തിയായിട്ട് കിടന്നോളും.
എങ്ങനെ നമുക്ക് ആകെ ഈ വീട്ടിൽ ഇതിനോടനുബന്ധിച്ച് ഇത്ര സ്ഥലം തന്നെയുള്ളൂ കേട്ടോ.
കുശാലാവും.
ആ സ്ഥലം നമ്മൾ കഴിയുന്നതും ഇതിൽ തന്നെ അങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാക്കി അല്ലേ,
ഉപകാരത്തേക്ക് എത്തിച്ചത്,
ഉപകാരത്തേക്ക് എത്തിച്ചത്. അത്രയില്ലേ കണ്ടാ ഇതെന്താ അത് ഇവരുടെ പിന്നെ അപ്പുറത്തേരുടെ മതിലാണ് കേട്ടോ, അത്ര വരുള്ളൂ.
എവിടെയും വേസ്റ്റാക്കിയില്ല.
അപ്പം നമുക്ക് കുറച്ച് ആ ഒരു സൈഡിൽ വിറക് വെക്കാം, ആ സൈഡിലോ എവിടെയെങ്കിലും ഒരു സൈഡിൽ വിറക് വെക്കാനുള്ളൊരു സൗകര്യമാക്കി കഴിഞ്ഞാൽ ബാക്കി ഇത്രയും സ്ഥലം നമുക്ക് അഴ കാര്യങ്ങളെന്തെങ്കിലുമൊക്കെ അവരോട് അഴ കെട്ടാനുള്ളത് ചെയ്യാൻ പറയാം കേട്ടോ. അഴ കെട്ടുകയും എന്തെങ്കിലും ചെയ്യാമല്ലോ. പിന്നെ അധികം ഒരു പച്ച ഷീറ്റ് കൊണ്ടുവന്നിട്ട് ഈ അവിടെ നിന്നല്ല, ഈ മഴ പെയ്യുമ്പോൾ ചീറ്റാലോ കാര്യങ്ങളെന്തെങ്കിലും അടുക്കി വെച്ചാൽ ഇവിടെ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞ് വെച്ചാൽ
പച്ച തുണിയിട്ടൊന്ന് മറച്ചു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് അവിടെ മൊത്തം മറിഞ്ഞിട്ടായിരിക്കും, അപ്പോൾ ഇരുട്ടാവും. ഇങ്ങനെ അടക്കന്നല്ലേ, എന്തിനാ പച്ച തുണിയൊക്കെ പിടിച്ച് മറക്കണത്?
വീടിന് വേണ്ട. ചിലർ കണ്ടിട്ടില്ലേ
തുണി തോരിയിട്ട് കഴിഞ്ഞാൽ കാറ്റും വെളിച്ചം കിട്ടിയാലേ തുണി ഉണങ്ങും.
ചില ചിലർ കണ്ടിട്ടില്ലേ വീട് വയ്ക്കുമ്പോൾ വീടിനെയൊക്കെ ഓട്ടിൽ ഉയരത്തിലായിരിക്കും മതിൽ, അപ്പുറത്തെ വീട്ടുകാരെ കാണണ്ടോന്ന് പറഞ്ഞിട്ട്.
അതിലൊന്നും കാര്യം, അതൊന്നും രസമില്ല. രസമില്ല എന്നല്ല, അതിൻ്റെ ഒന്നും കാര്യമില്ല. കാറ്റും വെളിച്ചം കിട്ടട്ടെ വീട്ടിലേക്ക്. ഇത് വെല്ലോടെ മൂടിപ്പോച്ചിങ്ങനെ പുതപ്പിനുള്ളിൽ കിടക്കുമ്പോഴല്ല വീട്ടിനുള്ളിൽ കിടക്കുമ്പോൾ.
ഈ എന്താ നമ്മൾ ഈ ഇങ്ങനെ ഷീറ്റ് ഇടണം എന്ന് ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഈ സമയത്ത് നമുക്കതിപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അപ്പം എന്തായാലും ഇതായി നമ്മുടെ വീടിൻ്റെ ഇനി സ്റ്റെപ്പിൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവരവിടെ അവിടെ ചളിയും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുകയാണ്. അതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഉള്ളത്തെ കഴിഞ്ഞ് പിന്നെ ഗ്രില്ലുടെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഗ്രില്ലിൻ്റെ നോക്കുമ്പോൾ നമുക്ക് ഇപ്പം ഇല്ല,
ഗ്രില്ലിടലൊന്നും ഇപ്പമില്ല. അടുക്കളയൊക്കെ അങ്ങനെ കിടന്നാലും ഒരു കുഴപ്പമില്ല. എന്തെങ്കിലും വെച്ചുണ്ടാക്കിയാൽ അതൊന്നും ഉള്ളിലേക്ക് കൊണ്ടുവെക്കേണ്ട കാര്യമില്ലല്ലോ.
കൊണ്ടേ വെക്കേണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ എല്ലാവരും പറയുന്ന
അതൊന്നും ഇപ്പോൾ തിരക്കില്ലാത്ത കാര്യങ്ങളാണ്. ഒരടുപ്പ് വെക്കുകയെന്ന് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ അതിൽ.
അടുപ്പ് വയ്ക്കാൻ മാത്രമൊന്നുമല്ല കേട്ടോ, അതിക്കിനി കുറേ പണികളുണ്ട്, അനിയൻ്റെ പണികളുണ്ട്, അത് ചെയ്യണം.
അപ്പോൾ അതന്നെ ഇപ്പം അതിൻ്റെ കൂടെ അടുപ്പ് വയ്ക്കുക.
ഇതും കൊണ്ട് കെട്ടി വെച്ചത് പോയി. എന്താണ്ടി ചെക്കനെവിടെ? നിൻ്റെ അടുത്തായിരുന്നില്ലേ? ഏ ഇങ്ങോട്ട് വന്നുന്നോ? ഇതാ നമ്മുടെ ചാത്തപ്പൻ നോക്കിയേക്ക്. എന്താണ് ഡാ ബാ ബയോ. ഇനി ആ കറുത്തുമരമൊക്കെ വെട്ടിക്കളയണ്ടേ?
നോക്കി നോക്കാം.
കറുത്തുമരം മാത്രമല്ല കേട്ടോ,
കറുവത്തുമരം ഒരു രൂപമില്ലാത്ത കരു കറുവത്തുമരമാണ്. അത് ഇപ്പോൾ കായൊക്കെ നരച്ചന്തിയായിരുന്നു.
നോക്ക് ഇത് ആയിക്കണ പഴുത്തക്കണത് കുരുമുളക്, കുരുമുളക് പറിക്കാനായി.
എന്തോ ഒരു എന്തോ ഒരു പൂപ്പൽ വന്ന പോലെ ഉണ്ടായില്ല. കായില്ല, ഉള്ള കായാണെങ്കിൽ ഒരു ദാരിദ്ര്യം പിടിച്ചന്തിയാണ്.
ദാരിദ്ര്യം
അതിൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ, ഒരു എന്തോ ഒരു കേട് വന്നിരുന്നു. അത് മൊത്തം വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലത് നട്ട് കഴിഞ്ഞാൽ ഉഷാറായിട്ടൊന്നും ഉണ്ടാവും.
ഉണ്ടാവും. ഇനി നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പണി അടുത്ത ആഴ്ച മുതൽ നമ്മുടെ തറവാട് പെയിൻ്റ് അടിക്കലാണ് കേട്ടോ. അപ്പോൾ തറവാട് ഇപ്പം ഇവിടെ വിനോദിനൊക്കെ പുറത്ത് കുറച്ച് പണിയുണ്ട്. അപ്പം അത് കാരണം അവർ പോയിരിക്കുക. അപ്പോൾ തറവാട് പെയിൻ്റ് അടിക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ സുകന്യ മക്കളും വീട്ടിൽ പോകേണ്ടി വരും, അല്ലാണ്ട് പറ്റില്ല. പിന്നെ നമ്മുടെ ഈ പുറത്ത് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ എന്താണ്ടോ ഈ ഭാഗം നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, പുറം എവിടെയും അടിച്ചിട്ടില്ല.
ഈ ഭാഗമല്ല, പുറം എവിടെ അടിച്ചിട്ടില്ല.
അപ്പം അത് പുറത്തെ പെയിൻ്റ് അടിക്കൽ ഉണ്ട്. അപ്പം അത് ഒരാൾ ഇവിടെ പുറത്ത് പെയിൻ്റ് അടിക്കും. പിന്നെ നമ്മളിപ്പോൾ അന്നാൾ കെട്ടിയില്ലേ അവിടെ, ആൾക്കാർ വരുമ്പോൾ എല്ലാവരും അറിയായിരുന്നേ ആദ്യം അതിൻ്റെ ഉള്ളിൽ സൗകര്യമില്ല സൗകര്യമില്ല. അപ്പോൾ ഷീറ്റ് ഇട്ടപ്പോൾ എല്ലാവരും പറയാം ആ ഇപ്പോൾ കുറച്ച് സൗകര്യം തോന്നുന്നുണ്ട് വീട് എന്ന്. എന്താ ഉള്ളതിൽ നമ്മളിപ്പോൾ ഓരോന്ന് ഓരോന്ന് ചെയ്യല്ലേ ചേട്ടാ. മോളിക്ക് നമ്മളിപ്പോൾ എന്ത് ചെയ്താലും പെട്ടെന്നൊന്നും നമ്മൾ മുകളിൽ മക്കളാണോ ചിലെല്ലാവരും അതിൽ ഒറ്റയ്ക്ക് താമസിക്കില്ല. ഇനി നമുക്കില്ലേ തറ സതിയേട്ടനൊക്കെ
മേലെ കുറേ സ്ഥലമുള്ളതല്ല, അടിയിൽ രൂപത്തിൽ കുറേ സ്ഥലമുള്ളതാണ് ഏറ്റവും ആവശ്യം. കുറേ സ്ഥലമില്ല, കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അത് മതി.
ആ മതി.
മേലെ കുറേ സ്ഥലമായിട്ട് മേലേക്ക് ആരും കയറില്ല. താഴെ സ്ഥലമില്ലാണ്ട് മേലുണ്ടായിട്ട് എന്താ കാര്യം? മേലെ ഇല്ലെങ്കിലും താഴെ അതിനനുസരിച്ച് സ്ഥലമുണ്ട് പറഞ്ഞാൽ അതെല്ലാ ഭാഗവും എല്ലാവരും ഉപയോഗിക്കും.
നമ്മുടെ ഇതൊരു മൂന്നര സെൻറ്റ് സ്ഥലമല്ലേ ഉള്ളൂ. നമ്മുടെ ഈ ഇതും എത്ര സ്ക്വയർ ഫീറ്റാണ് വെച്ചിരുന്നു? ഇത് എത്ര ഏട്ടാ? എണ്ണൂറിൻ്റെ എണ്ണൂറോ അത്ര സ്ക്വയർ ഫീറ്റേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉള്ളിൽ ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ കണക്കെടുക്കുമോ എനിക്കറിയില്ല.
എണ്ണൂറും എണ്ണൂറ്റമ്പതിൻ്റെ ഉള്ളിൽ.
കണക്കെടുക്കുക
ഇതിൻ്റെ കണക്കൊന്നും എടുക്കില്ല. ഇതൊക്കെ ഫുള്ള് കെട്ടി മുട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കണക്ക് വരും. അല്ലാണ്ട് ഇതെങ്ങനെ കണക്കെടുക്കുക?
ആ അങ്ങനെ എടുക്കുമ്പോൾ കുറച്ചുണ്ടാവുമായിരിക്കാം ഇപ്പോൾ അല്ലേ, അല്ലെങ്കിൽ ഉണ്ടാവില്ല.
അത് ഇത് അത് കണക്കെടുക്കില്ലേ?
വേണ്ട,
കണക്കെടുക്കുന്ന സ്ക്വയർ ഫീറ്റ് വരുന്നത് അപ്പുറമല്ല. അത് അടുപ്പിങ്ങനെ കൊണ്ടു വെച്ചെടുക്കണം.
നമ്മൾ പാല്
ആരെ ചവിട്ടിയല്ലോ അത്.
ഇത് പാല് കാച്ചലിൻ്റെ ആ സമയത്ത് കൊണ്ടുവന്നു. ഇന്നലെ അമ്മ കൊണ്ടുവന്ന് വെച്ചാണ് ഇവിടെ.
പൊട്ടാതിരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു.
ഏ ആ അമ്മ ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇനി നമുക്കിത് വേണം കേട്ടോ അവിടെ തറവാട്ടിക്കാക്കാൻ. അപ്പോൾ ഇതാ ഇനി നമുക്കിതാ ഇവിടെ പെയിൻ്റ് അടിക്കാണ്ട് അല്ലേ, ഇവിടെ പെയിൻ്റ് അടിക്കാണ്ട് സ്ലാവ് വാർത്തതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ചെയ്യാണ്ട് സ്ലാവിൻ്റെ അവിടെ കെട്ടി പൊ കെട്ടി നിർത്താനുണ്ട് കേട്ടോ. ഞാനത് കെട്ടി നിർത്തി കഴിഞ്ഞിട്ട് വേണം അവരെ വിളിച്ച് അടുപ്പ് വയ്ക്കാൻ പറഞ്ഞിട്ടാണേ. അതാണ്ടില്ലേ അവിടെയൊക്കെ കെട്ടാൻ കെട്ടി പൊന്തിച്ച് അത്
അതൊക്കെയാണ് ഇനിയുള്ള പണികൾ. അതൊക്കെയാണ് ഇനിയുള്ള പണികൾ അറിയാം.
അതൊക്കെയാണ് ഇനിയുള്ള നമ്മുടെ വീടിൻ്റെ പണികൾ കേട്ടോ.
അല്ലെങ്കിൽ പാത്തിയിൽ നേരെ കിണറിനുള്ളിലേക്ക് വീഴും. ഇടൊക്കെ പാടെ ഇടിഞ്ഞ് ചാടും ചിലപ്പോൾ. ലൂസ് മണ്ണാണല്ലേ. ഈ ഭാഗം തൊട്ട് ആ ഭാഗം വരയ്ക്കുള്ള വെള്ളം നേരെ വീണ് കഴിഞ്ഞാൽ പകുതി വെള്ളം കിണറിനുള്ളിലും ബാക്കിയുള്ള വെള്ളം കിണറിൻ്റെ സൈഡിലും വീഴും. ഒക്കെ പാടെ ഇടിഞ്ഞ് ഒരൊറ്റ ചാടില്ല.
ഇപ്പം ഇനി ആ പാത്തിയുടെ ആ സൈഡിൽ വെള്ളം പോകണോടത്തൊരു
അവിടെ വെള്ളം പോകണത്ത് നേരെ പൈപ്പിട്ടിട്ട് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് ഒഴിവാക്കുക വെള്ളം.
അങ്ങനെ ചെയ്യേണ്ടി വരില്ലേ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കിണർ കിണറിൻ്റെത് മാത്രം, കിണറിൻ്റെ പടി ഓരോ വരി കല്ല് കെട്ടേണ്ടി വരില്ലേ
അത് അത്രയേ ഉള്ളൂ.
അല്ലേ?
അതൊരുപാട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇനി എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കിണറിനുള്ളിലേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇത് കൂടെ ഇറങ്ങാൻ പറ്റില്ല.
അല്ലെങ്കിൽ ഗ്രില്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരായിട്ട് ഇറങ്ങണതിലേക്ക്?
അത് ഇറങ്ങേണ്ടി വരും. വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങി ക്ലീൻ ചെയ്യണം, എന്നാലേ ഉറവ് വരും.
നമുക്കിപ്പോൾ ഇതൊക്കെ ഇപ്പം ഇങ്ങനെ ഒന്നാമത് സത്യം പറയുക വെച്ചാൽ കിണറിക്ക് പൈസ ചിലവാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഉപകാരമില്ല. വേനൽക്കാലമായ ഫുള്ള് നമ്മൾ അപ്പുറത്തെ വത്സലടുത്ത വീട്ടിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുവരിക കേട്ടോ. ഇവിടെ കുഴൽക്കിണർ അടിക്കാൻ നോക്കുമ്പോൾ നല്ല ഒരു എമൗണ്ട് ആവും എന്ന് പറഞ്ഞ് അപ്പുറത്തൊക്കെ എത്രയായിട്ട് അഞ്ഞൂറടിയോ താന്നിട്ട് അത്ര വെള്ളം കണ്ടേക്കണത്.
അഞ്ഞൂറടി
ഏ അപ്പോൾ അത്രയൊക്കെ താ
അഞ്ഞൂറടി ഒന്നൊന്നര ലക്ഷം രൂപയ്ക്ക് അടുത്തായിരുന്നു അവർക്ക്. അപ്പോൾ കിണർ കൊത്തലൊക്കെ നടക്കണം.
അവരുടെയൊക്കെ. അപ്പോൾ ഇപ്പോഴൊന്നും അതൊന്നും നമുക്ക് നടക്കില്ല. നമ്മൾ ഇത്ര വരെ ആയി നിന്നെ ദൈവത്തിനോട് നന്ദി പറയാലേ. അപ്പം ഇനി ഇതൊക്കെയൊക്കെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. സ്റ്റെപ്പിൻ്റെ കാണിച്ചു കൊടുക്കണില്ലേ,
സ്റ്റെപ്പിൻ്റെയാണ് ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല. അവരവിടെ പണിതുകൊണ്ടിരിക്കുക. അതിൽ ആ കളി വിളിയെന്നായിരുന്നു അവിടെ.
അവിടെയൊക്കെ വൃത്തികെട്ടിട്ട് കിടക്കണം കേട്ടോ. അപ്പോഴേ അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതിയാണ് കേട്ടോ ഫങ്ഷൻ. എത്ര പേര് വരും എന്നുള്ളത് ഒന്ന് കമൻറ്റിൽ കൂടെ, വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റിൽ കൂടെ പറയൂ ലേട്ടാ. എന്നിട്ട് നമുക്കതിനനുസരിച്ചിട്ട് ഒരു
ആരും അറിയാതെ പോരുത് പറഞ്ഞിട്ടാണ് ഉള്ള ഓരോരോ വീഡിയോയിലായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണത്.
പറഞ്ഞു കൊണ്ട് അപ്പോൾ എത്ര പേര് വരുന്നുണ്ടെന്ന് അനുസരിച്ചിട്ടല്ലേ നമുക്ക്
കാരണം വരണം എന്നുള്ളവർ അറിയാതെ പോകരുത്. കാരണം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടല്ലോ.
നമ്മൾ സത്യം പറയുക വെച്ചാൽ നിങ്ങളുടെ അടുത്ത് പറയല്ലോ, നമ്മൾ യൂട്യൂബേഴ്സിനെ ഒന്നും അല്ല കേട്ടോ വിളിക്കുന്നത്, ഞങ്ങൾ നിങ്ങളെയാണ് വിളിക്കുന്നത് അല്ലേ.
യൂട്യൂബേഴ്സിനൊന്നും ആരും വിളിക്കണില്ല.
ആരെയും വിളിക്കണില്ല കേട്ടോ.
നമ്മളിപ്പോൾ നമ്മുടെ ഒരു വീടിന് പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ വിളിക്കുന്നത്. നമ്മുടെ സന്തോഷത്തിലൊപ്പം നിന്ന നമ്മുടെ നമ്മളെ നമ്മളാക്കി തീർത്തവരോട് പറയുക യൂട്യൂബേഴ്സ് നമുക്കൊന്നും വേണ്ടി ചെയ്തു തന്നിട്ടൊന്നുമില്ല.
നമുക്ക് നിങ്ങളോടാണ് നമുക്ക് എന്താണ് പറയുക, അത്
നമ്മളെ നമ്മളെ നമ്മളാക്കി തന്നത് നിങ്ങളൊക്കെ തന്നെയാണ്.
നിങ്ങളാണ് ഓരോരുത്തർ ഓരോരുത്തർ. അപ്പോൾ അത് കാണണമെന്ന് ആഗ്രഹമുള്ളൂ.
നിങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണണമെന്നും ആഗ്രഹമുള്ളൂ.
അപ്പം അതും കൊണ്ട് വരാൻ താല്പര്യമുള്ളവർ ഒന്ന് കമൻറ്റിൽ കൂടെ പറയണം. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ കൂടിയിട്ട് പിന്നെ എന്താ ആദ്യം തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങളോട് പറയണതല്ലേ, നമ്മുടെ അവസ്ഥകൾ നിങ്ങൾക്ക് അറിയണതാണ്. എത്ര പേര് വരും, ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ മുൻകൂട്ടി ചെയ്ത് വെക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്താണ് ചെയ്യാൻ അല്ലേ. അത് നമ്മൾ കാണിച്ചല്ലോ, ഈ ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ
ചെയ്യാനല്ല ഭക്ഷണം കൊടുക്കാൻ. എന്തൊക്കെ ചെയ്യുക ചെയ്യുക പറഞ്ഞു എന്ത് ചെയ്യും?
അപ്പം ചെയ്യാന്നല്ലേ നമ്മൾ, അല്ല വൃത്തിയാക്കിയിട്ടേ പന്തൽ കെട്ടാനൊക്കെ ആ ആ
ചെയ്യലല്ല, ഭക്ഷണം കൊടുക്കാനുള്ള ഏരിയ അതാണ്. ആ പന്തലേട്ടോ അതന്നെ പറഞ്ഞ ഭക്ഷണം കൊടുക്കാനുള്ള ഏരിയ. ഇവിടെ ചെയ്യാനുള്ള ഉദ്ദേശം അവിടെ ചെയ്യാനുള്ള എന്താ ചെയ്യണമെന്ന് പറയും.
ആ കാര്യങ്ങൾ പരിപാടികൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ പറ.
അത് ഞാൻ എൻ്റെ ശൈലിക്ക് പറയണേട്ടാ. അപ്പോൾ
എനിക്കെന്നെ മനസ്സിലാവണില്ല അത് എന്താന്നുള്ളത്.
പരിപാടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ ഈ സ്ഥലം മാത്രമേ ഉള്ളൂ നമുക്ക്. പിന്നെ നമുക്ക് ഈ ചിലർ പറയുന്ന പോലെ മണ്ഡപം എടുക്കുക അതൊന്നും ഇല്ല. നമ്മളെന്താണോ അതല്ലേ നിങ്ങൾക്ക് ഞങ്ങളെ കാണുന്നത്
മണ്ഡപമൊക്കെ കൊടുത്ത് നടക്കാനുള്ള വലിയ പരിപാടി. നമ്മൾ നമ്മളെ പോലെ സാധാരണക്കാർക്ക് പറ്റിയ ഇടപാടുകളാണ് അതൊക്കെ.
സാധാരണ. അപ്പോൾ നമ്മൾ നമുക്ക് എത്തണ കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എല്ലാവരും കമൻറ്റിൽ കൂടെ പറയുന്നുണ്ടോ. കമൻറ്റിൽ കൂടെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ വെക്കാം. ഒരു സിം എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പോലെ തുടങ്ങിക്കഴിഞ്ഞ് വെച്ചാൽ അറിയാമല്ലോ അല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ വഴിയും ബസ് സൗകര്യവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമല്ലോ. നേരത്തെ തന്നെ പറയണത് എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ ആ സമയത്ത് അയ്യോ നമ്മൾ പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു വിഷമം നിങ്ങൾക്ക് ആർക്കും നിങ്ങൾ പറയണത് നിങ്ങൾക്ക് ആർക്കും ഒരു വിഷമം തോന്നരുത്, നമ്മളത് പറഞ്ഞില്ല
പറഞ്ഞില്ലല്ലോ അറിഞ്ഞില്ലല്ലോ എന്ന് വരരുത്. അതാണ് ഇടവിട്ട വീഡിയോകളിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ടാണ്. നമുക്കെല്ലാവരും വരിക എന്നുള്ള നമ്മുടെ വലിയ ആഗ്രഹമാണ്.
അതാണ്.
ഒരുപാട് പേരായിട്ട് പറയുന്നൊരു കാര്യം കൊണ്ട് നമുക്കെല്ലാവരും വരിക എന്നുള്ള നമ്മുടെ വലിയ ഒരു ആഗ്രഹമാണ്. എല്ലാവരും കാണണമെന്നുണ്ട്. വരിക, പങ്കെടുക്കുക, ഒക്കെ ഒക്കെ ഒന്ന് ഒത്തുകൂടുകയാണെങ്കിൽ വലിയൊരു സന്തോഷമാവും.
അതിനെന്താ. അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നതാണ് നമ്മളെല്ലാവരും കാണണമെന്ന്. അപ്പം നമ്മളെല്ലാവരും ഇതിനു വേണ്ടി നമ്മളെല്ലാവരും ഉണ്ടാവും കേട്ടോ. ഏട്ടൻ്റെ കുടുംബങ്ങൾ, എൻ്റെ കുടുംബങ്ങൾ എല്ലാവരും ഉണ്ടാവും. അപ്പം നമുക്ക് എല്ലാവരും കാണാം. അപ്പോഴേ ഞാൻ വീഡിയോ നിർത്തട്ടെ കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷ കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം.